പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ SHEKINAH NEWS ആറാം പിറന്നാളിന്റെ നിറവിൽ. ദൈവപരിപാലനയിൽ ആശ്രയിച്ചും ദൈവജനത്തിന്റെ പിന്തുണയോടെയും 6 വർഷങ്ങൾക്ക് മുൻപ് കർമ്മപഥത്തിലേക്ക് ചുവടുവെച്ച ഷെക്കെയ്ന ന്യൂസിന്റെ പ്രവർത്തനങ്ങളെ കർത്താവ് സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമാക്കി മാറ്റിയ അവിടുത്തെ മഹനീയ പ്രവൃത്തികളെ സ്മരിച്ച് ഒക്ടോബർ 7-ന് ടീം shekinah ഏക മനസ്സോടെ കൃതജ്ഞതാ ദിനമായി കൊണ്ടാടി. പിന്നിട്ട 6 വർഷക്കാലം എണ്ണിയാൽ തീരാത്ത നന്മകൾ ചൊരിഞ്ഞ് കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കരേറ്റിക്കൊണ്ട് പ്രിയ പ്രേക്ഷകരോട് ചേർന്ന് shekinah സ്റ്റുഡിയോയിൽ അർപ്പിക്കപ്പെട്ട കൃതജ്ഞതാ ബലിക്ക് തൃശൂർ അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഷെക്കെയ്നയുടെ ആത്മീയ പിതാക്കന്മാരായ ഫാദർ സിറിൽ എടമന, ഫാദർ ബോസ്കോ ഞാളിയത്ത് എന്നിവരും ചിറക്കേക്കോട് ഇടവക വികാരി ഫാദർ വർഗീസ് സൂക്കൻ, കൂട്ടാല ഇടവക വികാരി ഫാദർ റിഞ്ചോ ഓലപ്പുരയ്ക്കൽ എന്നിവർ സഹകാർമ്മികരായി. ദിവ്യബലിമധ്യേ വചന സന്ദേശത്തിൽ ഷെക്കെയ്നയ്ക്ക് പ്രാർത്ഥനാശംസകൾ നേർന്ന അഭിവന്ദ്യ ടോണി പിതാവ് ഷെക്കെയ്നയുടെ ആരംഭദിനം ഓർമ്മിച്ചു. സ്വന്തമായി ഒന്നുമില്ലാത്തതും മനുഷ്യരിൽ ആശ്രയിക്കാത്തതും ദൈവാശ്രയത്വവും മാത്രമായിരുന്നു ഷെക്കെയ്നയുടെ മുതൽമുടക്കെന്ന് അഭിവന്ദ്യ പിതാവ് ഓർമ്മിച്ചു. ദൈവത്തെ സമ്പത്തായി ഏറ്റെടുത്തവരും സ്വന്തമായി ഒന്നുമില്ലാത്തവരുമാണ് കർത്താവിന്റെ ദരിദ്രർ. shekinah കർത്താവിന്റെ ദരിദ്രരായി മുന്നോട്ടു പോകട്ടെയെന്നും അഭിവന്ദ്യ പിതാവ് ആശംസിച്ചു. ജപമാല രാജ്ഞിയുടെ തിരുനാളിൽ തന്നെയാണ് ഷെക്കെയ്നയുടെ ജന്മദിനം എന്നതും വളരെ സവിശേഷത നിറഞ്ഞതാണെന്ന് അനുസ്മരിച്ച പിതാവ് ഡിജിറ്റൽ ലോകത്തിൽ കർത്താവിന്റെ മനുഷ്യാവതാരത്തിനായുള്ള ഷെക്കെയ്നയുടെ തിരഞ്ഞെടുപ്പിനെയും എടുത്തു പറഞ്ഞു. മനുഷ്യരിൽ കർത്താവ് മാംസം ധരിക്കാൻ ഇടയാകണമെന്നും ഡിജിറ്റൽ പ്രവണതകളുടെ ഒഴുക്കിനെതിരെ നീങ്ങാൻ ദൈവത്തിന്റെ സ്വപ്നത്തോട് ചേർന്ന് താളം കണ്ടെത്താൻ ഷെക്കെയ്നയ്ക്ക് സാധിക്കട്ടെയെന്നും അഭിവന്ദ്യ പിതാവ് ആശംസിച്ചു. ദിവ്യബലിയെ തുടർന്ന് Shekinah news managing director brother Santhosh കരുമത്രയുടെ നേതൃത്വത്തിൽ വൈദികർക്കൊപ്പം ടീം shekinah കർത്താവിനെ നന്ദിയോടെ സ്തുതിച്ചാരാധിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പും ഷെക്കെയ്ന ന്യൂസിന്റെ മുഖ്യ രക്ഷാധികാരിയുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. ഷെക്കെയ്നയുടെ MD കർത്താവാണെന്ന് അനുസ്മരിച്ച മാർ ആൻഡ്രൂസ് താഴത്ത് shekinah പരസ്യങ്ങളില്ലാതെ നിലനിൽക്കുന്നത് കർത്താവിലുള്ള ആശ്രയത്വത്തിലാണെന്ന് എടുത്തു പറഞ്ഞു. കർത്താവിന്റെ മഹത്വം മാത്രം ലക്ഷ്യം വെച്ചുള്ള സഭയുടെ പഠനങ്ങൾക്ക് യോജിച്ചു മാത്രം നിലനിൽക്കുന്ന കേരളത്തിന്റെ, ഭാരതത്തിന്റെ, എന്തിന് ലോകത്തിന്റെ തന്നെ ചാനലാണ് ഷെക്കെയ്നയെന്നും അഭിവന്ദ്യ പിതാവ് പ്രഖ്യാപിച്ചു. ലോകത്തിന്റെ അല്ല, ദൈവത്തിന്റെ മാത്രം മാനദണ്ഡങ്ങളിൽ പ്രവർത്തിക്കുന്ന ന്യൂസ് ചാനലാണ് ഷെക്കെയ്നയെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് കൂട്ടിച്ചേർത്തു. Father Varghese Ookkan, father Cyril Edamana, father Bosco Njaliyath, father Rinjo Olappurakkal എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഷെക്കെയ്നയോടുള്ള കർത്താവിന്റെ സ്നേഹവും വിശ്വസ്തതയും അനുസ്മരിച്ച Shekinah news managing director brother Santhosh Karumathra സങ്കീർത്തനങ്ങൾ 105 തിരുവചനത്തിൽ പറയും പോലെ കർത്താവ് നല്ലവനാണെന്ന് ടീം ഷെക്കെയ്നയ്ക്കൊപ്പം കർത്തൃസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് സ്തുതികൾ കരേറ്റി. കർത്താവിന്റെ കൃപയിൽ കർത്താവ് നട്ട് നനച്ചു വളർത്തിയ ഷെക്കെയ്നയോടുള്ള അവിടുത്തെ വലിയ പരിപാലനയോർത്ത് നന്ദി പറയുകയും ചെയ്തു. തുടർന്ന് അനേകരുടെ പ്രാർത്ഥനയുടെയും സാമ്പത്തിക സഹായങ്ങളുടെയും പിൻബലത്തോടെ ദൈവപരിപാലനയുടെ അത്ഭുത സാക്ഷ്യമായി നിർമ്മാണം പൂർത്തീകരിച്ച ഷെക്കെയ്നയുടെ canteen, guest rooms, staff quarters സൗകര്യങ്ങളോടെയുള്ള പുതിയ മന്ദിരത്തിന്റെ ആശീർവാദ കർമ്മം മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു.
ആറാം പിറന്നാളിൽ എത്തിനിൽക്കുമ്പോൾ പിന്നിട്ട വഴികളിലെ കർത്താവിന്റെ കരുതലും സഭാ നേതൃത്വത്തിന്റെയും ദൈവജനത്തിന്റെയും പിന്തുണയും അനുസ്മരിച്ചും കൃതജ്ഞതാ പ്രാർത്ഥനകളുയർത്തിയും പ്രിയ പ്രേക്ഷകർക്കൊപ്പം ടീം shekinah കർത്തൃപരിപാലനയിൽ മാത്രം ആശ്രയിച്ച് സ്വർഗത്തിനും സഭയ്ക്കും സമൂഹത്തിനും കൂടുതൽ അനുഗ്രഹമായി പ്രവർത്തിക്കാനുള്ള അടുത്ത ഒരു വർഷത്തിലേക്ക് ചുവടുവെക്കുകയാണ്. Church desk, Shekinah news.